London നഗരത്തിൽ തെരുവിലുറങ്ങുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് ഓരോ വർഷവും ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുൻ വർഷത്തേക്കാൾ അഞ്ച് ശതമാനം വർധനവാണ് ഇവരുടെ എണ്ണത്തിലുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ നടത്തിയ കണക്കെടുപ്പിൽ നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് പേരെയാണ് ലണ്ടന്റെ തെരുവോരങ്ങളിൽ കണ്ടെത്തിയത്. ഇതിൽ പകുതിയിലേറെ പേരും മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാണെന്നുള്ളതും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. ഈ കണക്കിൽ എഴുന്നൂറ്റി നാല് പേർ പുനരധിവാസത്തിനുള്ള വാഗ്ദാനങ്ങൾ നിരസിച്ച് വർഷങ്ങളായി തെരുവിൽ തന്നെ കഴിയുന്നവരാണ്. തെരുവിൽ കഴിയുന്നവരെ പുനരധിവസിപ്പിക്കുവാനും ഇവർക്ക് താൽക്കാലിക താമസ സൗകര്യം ഒരുക്കുവാനുമായി ലണ്ടനിലെ ലോക്കൽ കൗൺസിലുകൾ പ്രതിദിനം നാല് മില്യൺ പൗണ്ടാണ് ചിലവഴിക്കുന്നത് എന്നാണ് കണക്കുകൾ. ഇത്രയേറെ തുക ചിലവഴിച്ചിട്ടും ഈ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണാൻ കഴിയുന്നില്ല എന്നത് പോരായ്മയായിട്ടാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചാരിറ്റി സംഘടനകൾ പറയുന്നത്. News desk Magnavision. ലിവർപൂളിൽ തയ്യാറാക്കാനിരുന്ന നാനൂറ്റി അൻപത് മില്യൺ പൗണ്ടിന്റെ വാക്സിൻ നിർമ്മാണ പ്ലാന്റ് റദ്ദാക്കി അസ്ട്രാസെനക. പുതിയ ലേബർ ഗവൺമെന്റ് മുന്നോട്ട് വെച്ച ഫണ്ടിങ്ങിനെതിരെ തീരെ കുറവാണ് എന്ന് കാരണമായി പറഞ്ഞുകൊണ്ടാണ് ഇവർ പിന്മാറിയിരിക്കുന്നത്. ടോറികളുടെ സ്പ്രിംഗ് ബജറ്റിൽ പ്രഖ്യാപിച്ച നിക്ഷേപം ട്രഷറിയും മറ്റ് കക്ഷികളുമായിട്ടുള്ള പരസ്പര ധാരണയിലായിരുന്നു. എന്നാൽ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലുള്ള നിക്ഷേപമാണ് ഇപ്പോൾ ലേബർ ഗവൺമെന്റ് ഓഫർ ചെയ്യുന്നത് എന്ന് ഫാർമസ്യൂട്ടിക്കൽ വമ്പൻ വ്യക്തമാക്കി. നിലവിലെ ഗവൺമെന്റുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷം ഞങ്ങൾ ഉദ്ദേശിച്ച നിക്ഷേപവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. വിവിധ കാര്യങ്ങൾ ഈ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗവൺമെന്റിന്റെ അന്തിമ ഓഫർ ചുരുങ്ങിയത് ഒരു കാരണമാണെന്ന് അസ്ട്രാസെനക വക്താവ് അറിയിച്ചു. സ്പെഗയിലെ ഒരു സൈറ്റ് വികസിപ്പിച്ചാണ് പുതിയ പ്ലാന്റ് സ്ഥാപിക്കാൻ പദ്ധതിയിട്ടിരുന്നത്. ഇത് ലിവർപൂളിൽ പുതിയ ആശ്വാസത്തിനും യു കെയുടെ ലൈഫ് സയൻസ് മേഖലയിൽ ഉണർവിനും ഇടയാക്കിയിരുന്നു. എന്നാൽ സ്പെഗയിലെ നിലവിലെ സംവിധാനത്തിൽ നിന്നുകൊണ്ടുള്ള വാക്സിൻ ഉൽപാദനം മാത്രമാണ് തുടരുകയെന്ന് അസ്ട്രാസെനക ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. അതേസമയം അസ്ട്രാസെനകയുടെ നിക്ഷേപ രീതിയിലുണ്ടായ മാറ്റമാണ് ഗവൺമെന്റ് ഓഫർ കുറയ്ക്കാൻ ഇടയാക്കിയത് എന്നാണ് ഗവൺമെന്റ് വക്താവിന്റെ വിശദീകരണം. നികുതിദായകന്റെ പണം നൽകുമ്പോൾ അതിനനുസരിച്ചുള്ള മൂല്യം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കണം. എന്നാൽ ദൗർഭാഗ്യവശാൽ ഈ പദ്ധതിയിൽ അത്തരമൊരു പരിഹാരം ഉടലെടുത്തില്ല എന്നും വക്താവ് കൂട്ടിച്ചേർത്തു. സാമ്പത്തിക മേഖലയിൽ വളർച്ച തിരിച്ചെത്തിക്കുമെന്ന് പ്രഖ്യാപിച്ച ചാൻസലർ റേച്ചൽ റീവ്സിന് ഈ വാർത്ത പുതിയ തിരിച്ചടിയാണ്. News desk Magnavision. ഫെബ്രുവരി ഒന്ന് ശനിയാഴ്ച മുതൽ മദ്യപാനികൾക്ക് തിരിച്ചടി. വർദ്ധിപ്പിച്ച നികുതികളും ഡ്യൂട്ടികളും നിലവിൽ വരുന്നതോടെയാണ് ഉപഭോക്താക്കൾക്ക് മദ്യവില വർധനവ് നേരിടേണ്ടി വരുന്നത്. മൂന്ന് ദശാംശം ആറ് ശതമാനത്തിൽ നിൽക്കുന്ന റീറ്റെയിൽ പ്രൈസ് ഇൻഡെക്സിന് ആനുപാതികമായി മദ്യനികുതി ഉയരുന്നതിന് പുറമെ വൈനിന്റെയും സ്പിരിറ്റിന്റെയും ശേഷി ആസ്പദമാക്കി നികുതി ഈടാക്കുന്ന പുതിയ സിസ്റ്റവും നിലവിൽ വരികയാണ്. ഇത് പ്രകാരം ഒരു ബോട്ടിൽ ജിന്നിന്റെ ഡ്യൂട്ടി മുപ്പത്തിരണ്ട് പെൻസ് വർദ്ധിപ്പിക്കുമ്പോൾ പതിനാല് ദശാംശം അഞ്ച് എ ബി വി ഉള്ള വൈനിന്റെ ഡ്യൂട്ടി അൻപത്തിനാല് പെൻസാണ് ഉയരുക.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന് മുതൽ മദ്യത്തിന്റെ ശേഷി ആസ്പദമാക്കി നികുതിയും എക്സൈസ് ഡ്യൂട്ടിയും ഈടാക്കുന്ന മാറ്റം പ്രാബല്യത്തിൽ വന്നുവെങ്കിലും കൺസർവേറ്റീവ് ഗവൺമെന്റ് പതിനൊന്ന് ദശാംശം അഞ്ച് ശതമാനം മുതൽ പതിനാല് ദശാംശം അഞ്ച് ശതമാനം വരെയുള്ള വൈനുകൾക്ക് ഫ്ളാറ്റ് നിരക്കിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനമായി നികുതി നിശ്ചയിച്ചിരുന്നു. പതിനാല് ദശാംശം അഞ്ച് ശതമാനം A B V bottle red വൈനിന്റെ നിരക്കിൽ പതിനെട്ട് മാസത്തിനിടെ തൊണ്ണൂറ്റിയെട്ട് പെൻസ് വർധനവ് നേരിട്ടിട്ടുണ്ട് എന്നാണ് Wine and Spirit Trade Association കണക്കാക്കുന്നത്. കൂടാതെ ഏപ്രിൽ മുതൽ വേസ്റ്റ് പാക്കേജിംഗ് റീസൈക്ലിംഗ് ഫീസ് കൂടി ഉൾപ്പെടുത്തുന്നതോടെ ചിലവ് ഉയരുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഇത് ഒരു ബോട്ടിൽ വൈന് പന്ത്രണ്ട് പെൻസ് അധിക ചിലവ് വരുത്തുമ്പോൾ സ്പിരിറ്റ് ബോട്ടിലിന് പതിനെട്ട് പെൻസും വില വർധനവ് ഈടാക്കും. അതേസമയം മദ്യപാനികൾക്ക് അല്പം ആശ്വാസം നൽകിക്കൊണ്ട് ഡ്രോട്ട് ഉൽപ്പന്നങ്ങളിലെ ഡ്യൂട്ടി അഥവാ പബ്ബുകളിലെ പിറ്റ് വിലയിൽ ഒന്നേ ദശാംശം ഏഴ് ശതമാനം കുറവ് വരും. ഇത് പബ്ബുകളിൽ പിറ്റിന് ഒരു പെന്നിയുടെ വ്യത്യാസം വരുത്തും. News desk Magnavision. Kairali U കെയുടെ സതാംപ്ടൺ പോർട്സ്മൗത്ത് യൂണിറ്റിന്റെ മൂന്നാമത് സംഗീത നൃത്ത സന്ധ്യ സതാംപ്ടൺ വിക്ഹാം കമ്മ്യൂണിറ്റി സെന്റർ ഹാളിൽ വെച്ച് മാർച്ച് ഇരുപത്തിരണ്ടിന് നടത്തപ്പെടുന്നു. മുൻ വർഷങ്ങളിൽ യു കെയിലെ മലയാളി സമൂഹത്തിൽ നിന്ന് ലഭിച്ച അകമഴിഞ്ഞ പ്രോത്സാഹനമാണ് അറുന്നൂറിൽ പരം ആളുകളെ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ഒരു വിപുലമായ വേദി തിരഞ്ഞെടുക്കുവാൻ കാരണം. യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ഇരുന്നൂറിൽ പരം കലാപ്രതിഭകൾ അണിയിച്ചൊരുക്കുന്ന ദൃശ്യവിസ്മയങ്ങളാണ് ഈ പരിപാടിയുടെ പ്രധാന ആകർഷണം. വൈകുന്നേരം മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന കലാപരിപാടികൾ ഗാനസന്ധ്യയോടെ രാത്രി പത്ത് മണിക്ക് അവസാനിക്കും. പരിപാടിയിൽ യു കെയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കലാ സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുക്കും. പരിപാടിയുടെ വിജയത്തിനായി ബിനു, ജോസഫ്, പ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ച് പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. ഈ മനോഹരമായ കലാവിരുന്ന് ആസ്വദിക്കുന്നതിന് യു കെയിലെ മുഴുവൻ കലാ ആസ്വാദകരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ അറിയിച്ചു. News desk Magnavision.